കോടികൾ മുടക്കി ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് നവീകരിച്ചിട്ടും കുട്ടനാട്ടുകാരുടെ വെള്ളപ്പൊക്ക ദുരിതത്തിന് ഇന്നും പരിഹാരമായിട്ടില്ല. പുളിങ്കുന്ന്, ചമ്പക്കുളം, രാമങ്കരി പഞ്ചായത്തുകളിലെ സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ചങ്ങനാശ്ശേരിയിലെത്താതെ കോട്ടയത്ത് പോകാൻ എളുപ്പമാർഗമായി കണ്ടിരുന്ന ഈ റോഡിന്റെ പണി ഇന്നും പൂർത്തിയായിട്ടില്ല.
പുളിങ്കുന്ന് തട്ടാശ്ശേരി പാലങ്ങളുടെ നിർമ്മാണം ആരംഭിക്കുമെന്ന് വർഷങ്ങളായി പറയുന്നതല്ലാതെ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഈ രണ്ട് പാലങ്ങൾ നിർമ്മിക്കുകയും റോഡുകൾ 1 മീറ്ററോളം ഉയർത്തുകയും ചെയ്താൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ വെള്ളപ്പൊക്ക ദുരിതത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. ഇതുപോലെ തന്നെയാണ് കുട്ടനാട്ടിലെ എല്ലാ ഗ്രാമീണ റോഡുകളുടെയും അവസ്ഥ. പതിറ്റാണ്ടുകളായി കുട്ടനാടൻ ജലാശയങ്ങളിൽ അടിഞ്ഞുകൂടിയ ചെളി നീക്കം ചെയ്യാത്തത് ജലാശയങ്ങളുടെ ജലസംരക്ഷണ ശേഷി വലിയ തോതിൽ കുറച്ചതും ഇന്നത്തെ വെള്ളപ്പൊക്ക പ്രശ്നത്തിന് പ്രധാന കാരണമാണ്. തങ്ങൾ കഴിഞ്ഞ 2 പതിറ്റാണ്ടായി അവഗണിക്കപ്പെടുകയാണെന്നാണ് കുട്ടനാട്ടിലെ ജനങ്ങൾ പറയുന്നത്.
കുട്ടനാടിന്റെ 10 ദിവസമായിട്ടുള്ള ജനജീവിതം സ്തംഭിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിക്കൂട്ടുമ ജംഗ്ഷൻ AC റോഡിന്റെ നടുമധ്യമുള്ളത്. അവിടെ നിന്നും കാവാലം റോഡ് ഇങ്ങോട്ട് പുളിങ്കുന്ന്, പുന്നക്കുന്നത്തുശ്ശേരി, പള്ളിക്കൂട്ടുമ ഈ റോഡരികിൽ താമസിക്കുന്ന ജനങ്ങളെല്ലാം വൻ ദുരിതം അനുഭവിക്കുന്നു. ഈ റോഡ് ഒരു 2 മീറ്റർ ഉയരത്തിൽ പണിത് ജനങ്ങളുടെ ജീവിതത്തെ സുഖമാക്കണം. ഒരു ആശുപത്രികളിലോ രോഗികളെ കൊണ്ടുപോകാനോ, ഇപ്പം ഞാൻ തന്നെ ഇവിടെ വന്ന് നോക്കി നിൽക്കും. എനിക്ക് പുന്നക്കുന്ന എന്റെ വീട്ടിൽ ചെല്ലാൻ യാതൊരു മാർഗവുമില്ല. 2-3 കിലോമീറ്ററാണ് വെള്ളത്തിൽ കൂടി നീന്തി വേണം പോകാൻ. ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ നടപ്പൊക്കെ നടക്കുന്നത്. ഭരണാധികാരികളെ, നിങ്ങളുടെ കണ്ണുകൾ തുറക്കുവിൻ. ഇവിടെ AC road കോടികൾ മുടക്കി ചെയ്തു, എന്ത് പ്രയോജനം? ഈ ഇട റോഡുകളിലോട്ടുള്ളവർക്കൊന്നും ഒരു സൈക്കിളല്ല, ഒരു വാഹനവും കയറി വരത്തില്ല. പള്ളിക്കൂട്ടുമേൽ ഇപ്പൊ ഇവിടെ വരുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ ലാൻഡ് ചെയ്യുകയാണ്. അങ്ങോട്ട് ഒരു ബസ്സോ കാറോ ഓട്ടോറിക്ഷ പോലും പോകത്തില്ല. അത് പാലങ്ങൾ കഴിഞ്ഞു പോകേണ്ടവരൊക്കെ വണ്ടികളെല്ലാം പാലത്തേലിട്ടിരിക്കുന്നു. ഇതുപോലെ കർഷകരുടെ കണ്ണീര് തന്നെയാണ് ഇവിടെ പെയ്തിറങ്ങിയിരിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ ജീവിതം ഈ കോടികൾ മുടക്കിയെടുത്ത് പാടശേഖരത്തിന്റെ ബണ്ടുകൾ സുരക്ഷിതമാക്കി കൃഷി നടത്തിയിരുന്നെങ്കിൽ ഈ വെള്ളപ്പൊക്കമൊക്കെ നമുക്ക് ഇത്ര കാഠിന്യമായിട്ട് നമുക്കുണ്ടാകത്തില്ല. ഒഴുകിപ്പോകാനുള്ള ഒരു മാർഗമില്ല. അതുകൊണ്ട് ഭരണാധികാരികൾ ഇതിനു വേണ്ട നടപടികൾ എത്രയും വേഗം സ്വീകരിച്ചോട്ടെ. കുട്ടനാടിന്റെ പാവപ്പെട്ട കർഷകരുടെയും മക്കളുടെയും ദുരിതം മാറ്റിത്തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഇത് പുന്നക്കുന്നത്ത് പേര് പുളിങ്കുന്ന് റോഡിന്റെ പള്ളിക്കുട്ടമ്മ ജംഗ്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ റോഡ് മുഴുവനും മുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ്.
സാധാരണ വലിയ വാഹനങ്ങളില്ലാത്തവർക്ക് വലിയ പ്രയാസമാണ് നടന്നു വരാനായിട്ട്. മിക്കവാറും വീടുകളെല്ലാം തന്നെ വെള്ളം കയറിയ അവസ്ഥയിലാണ്. സാധാരണക്കാരായ മനുഷ്യരിവിടെ കൂടുതലും താമസിക്കുന്നത്. വലിയൊരു ദുരിതമാണ്. 2018-ന് ശേഷമുള്ള അല്ലെങ്കിൽ അതിനുശേഷം കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ വക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ബുദ്ധിമുട്ട്, ഒത്തിരി പ്രയാസങ്ങളുണ്ട്. ഇതിനുള്ള പരിഹാരം കണ്ടെത്താനായിട്ട് നമ്മുടെ ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്ന് അടിയന്തരമായ ശ്രദ്ധ ആവശ്യമുണ്ട്. കുട്ടനാട്ടുകാർ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു എന്നുള്ള ഒരു പരിദേവനം അതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ്.
18-ലെ പ്രളയത്തെ പോലും അതിജീവിക്കുമെന്ന് വാഗ്ദാനം നൽകി 600 കോടിയോളം മുടക്കി നിർമ്മിച്ച ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയത് ദീർഘവീക്ഷണമില്ലാത്ത വികസനത്തിന്റെ നേർചിത്രമാണ്. മലയോര ജനതയെയും തീരദേശ സമൂഹത്തെയും പോലെ പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള സമൂഹം തന്നെയാണ് കുട്ടനാട്ടുകാരും. കുട്ടനാടൻ ജനതയുടെ വെള്ളപ്പൊക്ക ദുരന്തത്തിന് പരിഹാരമായി കുട്ടനാടിന്റെ പ്രഥമ MLA ആയിരുന്ന ശ്രീ തോമസ് ജോൺ സ്വപ്നം കണ്ട റോഡാണ് പള്ളിക്കൂട്ടമ്മ നീലം പേരൂർ. ആ റോഡിന്റെ അവസ്ഥ ഇന്നും പരിതാപകരമാണ്. Shekinah news, Alappuzha.